പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട തോട്ടേക്കാട്ട് നിവാസികളെ, എല്ലാം വിളി കേട്ടു. നിങ്ങൾ ആരും തന്നെ കൂകരുത്, കൂകല്ലേടാ. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സുപ്രസിദ്ധ കാതികൻ കെ.ഡി. രാജപ്പൻ അവതരിപ്പിക്കുന്ന ഹാസ്യ കഥാപ്രസംഗം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. അദ്ദേഹം വന്നാലുടൻ തന്നെ അദ്ദേഹത്തിന്റെ കഥ ആരംഭിക്കുന്നതാണ്. വരുവാടാ, വരും വരും. എവിടെ എങ്ങോട്ടാണ് ഓടണമെന്ന് പിടിയില്ല.
എന്താ?
എടാ രാഘവ, നീ കാതികം വന്നു കഴിഞ്ഞാൽ കുടിക്കാനുള്ള സോഡ മറ്റേ കാശൊക്കെ റെഡിയാക്കിയോ?
എന്താ ഇല്ല ചെറിയാക്കിയത്
നീ പോയി റെഡിയാക്കടാ. പോ. പ്രിയമുള്ളവരെ, ആരും തന്നെ കൂകരുത്, ഉടൻ തന്നെ കഥ ആരംഭിക്കുന്നതാണ്. ആ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ കാതികൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇതാ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സാറേ, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാർ കൂയി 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 തൊണ്ട പൊട്ടി.
ആ ആ
ആ അതെ, ആ വെച്ചിരിക്കാതെ കഥ പറ.
ആ കലശ്ശേരി. എന്റെ പേര് കേറി രായപ്പൻ. വെറും രായപ്പനല്ല, കേറി രായപ്പൻ. ആരും എടുത്ത് വലിച്ചു.
അതൊക്കെ നോട്ടീസിൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്, അതൊന്നും പറയണ്ട, കഥ പറ.
കലശ്ശേരി. എന്റെ കഥ പേര് ആട്ട്.
ഓ
കല്ലെടുത്ത് വീച്ചരുതേ നാട്ടാരെ, വെല്ലുവിളിച്ചൂരരുതേ നാട്ടാരെ, അയ്യോ കല്ലെടുത്തു വീച്ചരുതേ നാട്ടാരെ. കപ്പക്കിറവഴി കമുകിഞ്ഞിറ വഴി, കപ്പക്കിറ വഴി കമുകിഞ്ഞിറ വഴി ഓടുമേ ഞാൻ ചാടുമേ, ഒറ്റ കുതിപ്പിന് വേലികളൊക്കെ ചാടുമേ. പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ, പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ. കഥകളി പല വഴി കുമളിക്കിലതുവഴി സകലത്തും പറയുക സൂര്യൻ നെയ്യുമേ.
നല്ല മൂലയിട്ടാണ് കല്ലിന്റെ കാര്യം എറിയണ കാര്യം പറയില്ല, അവര് മറന്നിരിക്കുന്ന സംഭവമാണ്. കഥ പറ.
എന്റെ കഥ പുതിയ കഥ. കാപ്പി.
കാപ്പിയോ? ഞാൻ കാപ്പി എന്ന് പറഞ്ഞ കഥാപ്രസംഗമല്ല ബുക്ക് ചെയ്ത്, വേറൊരു കഥാപ്രസംഗമല്ലേ?
എന്റെ പൊന്നു ചേട്ടാ, ഈ കടക്കിടക്ക് ഞാൻ കോഴി കഴിക്കാൻ വേണ്ടി കാപ്പി തരണമെന്നാ പറഞ്ഞത്. കാപ്പി എന്തി? കാപ്പി എന്തിടാ?
ഫ്ലാസ്ക് കാണുന്നില്ല.
എടാ, ഫ്ലാസ്ക് കഴിഞ്ഞ കഥ കഴിഞ്ഞപ്പോ നീ എടുത്തോണ്ട് വന്നില്ലേ?
ഞാൻ എടുത്തിട്ടില്ല.
മിണ്ടാ.
ആശാനാ എടുത്തത്, ഞാനല്ല.
എന്റെ ദൈവമേ, ആ ഫ്ലാസ്ക് കാണുന്നില്ലെന്ന്.
എന്താ കൊറേ എന്താ
അയ്യോ, ആരും കൂകരുത്. അതെ, നിങ്ങൾ ഫ്ലാസ്ക് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നാണോ കഥാപ്രസംഗം പറയാൻ വേണ്ടി വന്നാണോ?
അത് എന്റെ നാട്ടുകാരെ അവരങ്ങനെ കൂവും, അങ്ങനെ അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നു.
ആണോ? ആണോ? എന്നാ പിന്നെ ചേട്ടന്റെ നാടാകുന്നു.
എന്റെ നാടോ കോട്ടയം ടൗണിൽ നിന്ന് 3 മൈൽ നടന്ന നാട്ടകം കുന്നിൻ പുറം കാണാം, നമുക്ക് നാട്ടകം കുന്നിൻ പുറം കാണാം.
ആ
അത്രയ്ക്ക് നയന മനോഹരമായ ഗ്രാമമാണ് എന്റെ ഗ്രാമം.
ആ നയന മനോഹരമായ ഗ്രാമം.
ആ എന്തോന്ന്
ഇതിനേക്കാൾ വലിയ ഗ്രാമമാണ് ഞങ്ങളുടെ ഗ്രാമം. ഞങ്ങളുടെ വീടിന്റെ പുറകെ കൂടിയാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഒക്കെ ഒഴുകണത്.
എന്തോന്ന്?
സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഒഴുകണത്. ആ ആ ഏയ് ആ
അത്രയല്ലേ ഉള്ളൂ. എടാ കുഞ്ഞെ, നീ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്? എന്റെ വീട്ടിൽ ഇവൻ വന്നിട്ടില്ലെന്ന്. എടാ, എന്റെ വീടിന്റെ അകത്തുകൂടെയാണ് സരള, രമണി, ശാന്ത ഇവരൊക്കെ കിടന്ന് നിരങ്ങുന്നത്.
വീണവരൊക്കെ കൂടുണ്ട്. അവരൊക്കെ കിടന്ന് കൂട്ടെ കറക്റ്റായിട്ട് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ. ചേട്ടാ, ചേട്ടന് സ്പോർട്സുമായിട്ട് ബന്ധമുണ്ടോ?
സ്പോർട്സുമായിട്ട് എനിക്ക് ബന്ധമുണ്ടോന്ന്?
ഉണ്ടോ?
എടാ കുഞ്ഞെ, സ്പോർട്സുമായിട്ടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം.
ആണോ? അങ്ങനെയാണെങ്കിൽ ചേട്ടന് ഏതൊക്കെ സ്പോർട്സിലാണ് അമിതമായ ബന്ധമുള്ളത്?
ഓട്ടം തുള്ളൽ.
എന്റെ മുന്നേട്ടാ, ഓട്ടം സ്പോർട്ടല്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ആ എന്താ ഓട്ടം സ്പോർട്ട് സ്പോർട്ട്
ഈ ഓട്ടം എന്തുവാ? തുള്ളൽ എന്തുവാ? അപ്പൊ ഓട്ടം തുള്ളൽ,
സ്പോർട്സ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചേട്ടനോട് ചെറിയൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് നമ്മുടെ PT Usha ഉണ്ടല്ലോ, PT Usha ഏത് സ്പോർട്സുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്?
ഓട്ടം തുള്ളൽ, കഥകളി, ചാക്കിലോട്ടം, സ്പൂണും നാരങ്ങ, വരപ്പിടി കയറ്റം.
ഓട്ടത്തുള്ളൂ. അയ്യേ എന്റെ പൊന്നു ചേട്ടാ, PT Usha സ്പൂണും നാരങ്ങയോ ചാക്ക കേട്ടോ, വാടപ്പണ്ടി കേട്ടോ. ഞാൻ കാര്യം ഒരു കുളു തരാം.
ആ കുളുത.
അതായത് ചേട്ടനും ചേട്ടന്റെ മറ്റേ ഓർക്കസ്ട്ര ടീമും കൂടി ഒരു സ്ഥലത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞത് ചീട്ട് കളിക്കുന്നു.
ആ ഞങ്ങളും ഓർക്കസ്ട്ര ടീമും കൂടെ ഒരു സ്ഥലത്ത് ചീട്ട് കളിക്കുന്നു.
ചീട്ട് കളിക്കും. ഈ ചീട്ട് കളിച്ചിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നു.
പോലീസ് ജീപ്പ് നിൽക്കുന്നു. ആ
അപ്പോൾ ചേട്ടനും ചേട്ടന്റെ കൂട്ടുകാരും എന്ത് ചെയ്യും?
ഞങ്ങളെടുത്ത് ഓടും.
ആ ഓടും. അപ്പോൾ PT ഉഷയുടെ സ്പോർട്സ് എന്താണ്?
ചീട്ട് കളി.
വേണ്ട, ചോദിക്കണില്ല, ഒന്നും ചോദിക്കണില്ല.
ശരിയല്ലേ?
വേറൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കണോ? ആ
അതായത് ഇഷ്ടംപോലെ അമ്പലപ്പറമ്പിൽ പ്രോഗ്രാമിന് പോകുന്ന ആളല്ലേ?
ഇവിടെ കേരളം മുഴുവൻ ഞാൻ കഥ നടത്തിക്കൊണ്ടിരിക്കുകയല്ലയോ?
അപ്പൊ നമ്മള് ഈ ആറാട്ടിനൊക്കെ ആനയെ ഇങ്ങനെ തിടമ്പൊക്കെ വെച്ചിങ്ങനെ എഴുന്നള്ളിച്ചിരിക്കുന്ന സമയത്ത് ചില ആനകളുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ധാരധാരയായി ഒഴുകുന്നത് കാണാറ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ,
തിടമ്പേറ്റ് നിൽക്കുന്ന ആനയുടെ കണ്ണിക്കൂടി കണ്ണീർ ധാരധാരയെ ഒഴുകുന്നത് കാണുന്നതല്ലയോ?
അതെന്തുകൊണ്ടാണ് അതുങ്ങളുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര് വരുന്നത്?
എടാ കുഞ്ഞെ, ഒരു സത്യം ഞാൻ പറയാം, നീ ഇങ്ങൂടെ കേട്ടോണം.
ആ പറ. ആ
ഈ ഉത്സവപ്പറമ്പിൽ തരുണീമണികളായ സുന്ദരികളായ വെളുത്ത സുന്ദരികളായ ഒത്തിരി പേര് വന്ന് നിൽക്കും.
ഉണ്ട് ഉണ്ട്.
ഒത്തിരി ചെറുപ്പക്കാരൻ വന്ന് നിൽക്കും. ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം കരുത്തിരുണ്ട് ഈ ഒരു രൂപമായി പോയല്ലോ എന്നുള്ള മനപ്രയാസം കാരണം ആന കരയുന്നതാ കുഞ്ഞേ.
ആ
ശരിയല്ലയോ?
ഓ, അപ്പൊ അതിന് കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് ഉപ്പാടായി പോയി കാണുമല്ലോ.
അതെ,
ആൾക്കാർ കൂവാണ്. കഥ തുടരി, കഥ തുടരി.
എന്റെ കുഞ്ഞെ കഥ തുടങ്ങാം.
ആ
പക്ഷെ എന്റെ ഫ്ലാസ്ക് കാണുന്നില്ലെന്ന്.
എടാ ഫ്ലാസ്ക് ഞാനാണോ എടുത്തത്? എടോ ഫ്ലാസ്ക് എവിടെ?
ക്ലാസ് ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ എവിടെ എടുത്തത്?
ആശാന കഴിഞ്ഞ ചെയ്തെടുത്ത ക്ലാസ്
കഴിഞ്ഞ കഥ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞാണ് ഫ്ലാസ്ക് എടുക്കണമെന്ന്.
അതെ, ഫ്ലാസ്ക് പോയത് പോട്ടെ, കഥ തുടരി.
ഞാൻ എടുത്തിട്ടില്ല.
അപ്പൊ കഥ തുടങ്ങാം. ഞാൻ പോയി ഫ്ലാസ്ക് എടുത്തോണ്ട് വരാം.
ഒരു മിനിറ്റ്.
എവിടാ ഫ്ലാസ്ക് എടുക്കാൻ? ആ ഹലോ, ഇത് വഴിതെറ്റി കയറിയതാണ്. ഇത് കഥാപ്രസംഗം നടക്കുന്ന സ്റ്റേജാണിത്.
ഞാൻ വഴിതെറ്റി കയറിയതൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാണ്.
പിന്നെ ആണാ ചേട്ടനാ?
ഒരു കാര്യം പറഞ്ഞേക്കാം, പറഞ്ഞു വിടണ്ട.
ആ ആ ആണോ?
എന്റെ കൂടെ പാടാൻ ആളില്ലായിരിക്കായിരുന്നു. ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ
പാടുന്നൊക്കെ കൊള്ളാം, നല്ല അടിപൊളി പാട്ട് പാടണം. ചിക്ക് പൊക്ക് റൈലേ എന്നുള്ള പാട്ട് പാട്.
ചിക്കുബുക്ക് റയിലേ, ചിക്കുബുക്ക് റയിലേ, കലക്കിട്ട് പാടണ്ട് സ്റ്റൈല്. ചിക്കുബുക്ക് റയിലേ, ചിക്കുബുക്ക് റയിലേ, കലക്കിട്ട് പാടണ്ട് സ്റ്റൈല്.
മതി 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 മതി, ശരിയാവും.
അല്ലല്ലേ കേട്ടെ, അല്ലേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെയുള്ള പാട്ടാണ് പാടുന്നത്?
ആ ആ
നല്ല എന്റെ കൽപ്പിലേന്നൊക്കെ തുടങ്ങുന്ന പുതിയ അടിപൊളി പാട്ട് പാട്.
അതെ അതെ.
എന്റെ ഗൾവിലെ വെണ്ണിലവു നീ പാട്ടുകാരി, എന്റെ കൽവിലെ വെണ്ണിലവു നീ നല്ല പാട്ടുകാരി.
അത് ശരി.
സദാന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്നെ മാർദ്ദിച്ചു അല്ലേ? സദാന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്നെ വീണ്ടും മാർദ്ദിച്ചു അല്ലേ? നിങ്ങൾ സ്വർഗരാജ്യം പ്രാപിക്കുകയില്ല, നിങ്ങൾക്ക് നരകമേ ലഭിക്കുള്ളൂ.
ഞാൻ ഇപ്പൊ ആ കാണിച്ച മോശമായിപ്പോയി.
എന്തോന്ന്?
എന്തായാലും പുള്ളിയൊരു ഉപദേശിയല്ലേ, പുള്ളി ചേരിക്കരെ അറിവില്ലായ്മ എന്തെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞ് തല്ലണത് മോശമായിപ്പോയി.
അപ്പൊ താൻ തന്നെ
ഞാൻ തല്ലിയില്ല, ഞാൻ ചവിട്ടിയല്ലേ ഉള്ളൂ. അതിനൊന്നും പാവമില്ല.
സദാന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്വർഗരാജ്യം പ്രാപിക്കുകയില്ല, നിങ്ങൾക്ക് നരകമേ ലഭ്യമുള്ളൂ.
ആ ഓ പിന്നെ ഉവ്വ. ഓ
മദ്യപാനികളെ, നിങ്ങൾ മദ്യത്തിനും മദിരാശിക്കും അടിമപ്പെട്ടിരിക്കുന്നു.
എങ്ങനെയാ
മദ്യത്തിനും മദിരാശിക്കും അടിമപ്പെട്ടിരിക്കുന്നു.
ഉപദേശി? ഈ മദ്യത്തിന് അടിമപ്പെട്ടു എന്ന് പറഞ്ഞ് മനസ്സിലായി. ഈ മദിരാശിക്ക് അടിമപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിന്റെ പേരാണോ മദിരാശി?
മദിരാശി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിന്റെ പേരല്ല.
പിന്നെ
സമൂഹത്തിൽ മോശപ്പെട്ട് വൃത്തികെട്ട് ജീവിക്കുന്ന സ്ത്രീകളെയാണ് മദിരാശി എന്ന് പറയുന്നത്.
എന്തോന്ന് എന്തോന്ന്?
സമൂഹത്തിൽ വൃത്തികേടായി മോശപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെയാണ് മദിരാശി എന്ന് പറയുന്നത്.
ഫ്ലാസ്ക്. എന്റെ ദൈവമോ,
എന്തിനാണ് ഉപദേശിക്ക് ഉമ്മ കൊടുത്തത്?
എന്റെ ദൈവമേ, ഈ മദിരാശിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്റെ ഫ്ലാസ്ക് വെച്ച സ്ഥലം ഞാൻ ഓർത്തത്.
ആ ആ എവിടെയാണ്?
മീൻകാരി അമ്മണിയുടെ വീട്ടിൽ.